നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ 1 ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ ആദ്യ സൂചനകൾ വന്നതിന് പിന്നാലെ ഭരണകക്ഷിയായ സിക്കിം ക്രാന്തകാരി മോർച്ചയ്ക്ക് സംസ്ഥാനത്ത് അധികാര തുടർച്ച ഉണ്ടാകുമെന്ന നിലയിൽ കണക്കുകൾ പുറത്ത്. നിലവിൽ 32 സീറ്റുകളിൽ 31 സീറ്റുകളിൽ SKM മുന്നിട്ട് നിൽക്കുകയാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പ്രധാന എതിരാളികളായ സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ട് വെറും ഒരു സീറ്റിൽ മാത്രമാണ് മുന്നിട്ട് നിൽക്കുന്നത്. 2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ SKM-ഉമായി സഖ്യമുണ്ടാക്കി മത്സരിച്ച ഭാരതീയ ജനതാ പാർട്ടി പക്ഷേ ഇക്കുറി സംസ്ഥാനത്ത് ഒരു സീറ്റിലും ലീഡ് ചെയ്യുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സിക്കിം മുഖ്യമന്ത്രി പ്രേം സിംഗ് തമാങ്, അദ്ദേഹത്തിന്റെ ഭാര്യ കൃഷ്ണകുമാരി റായ്, മുൻ മുഖ്യമന്ത്രി പവൻകുമാർ ചാലിംഗ്, ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസം ബൈച്ചുങ് ഭൂട്ടിയ എന്നിവരാണ് ആകെയുള്ള 146 മത്സരാർത്ഥികളിലെ പ്രമുഖർ. ഇതിൽ മുഖ്യമന്ത്രി പ്രേം സിംഗ് ഒടുവിൽ ലഭ്യമായ വിവരമനുസരിച്ച് മുന്നിലാണ്. പ്രേം സിംഗ് തമാങ് റെനോക്ക് അസംബ്ലി മണ്ഡലത്തിൽ 1423 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുകയാണ്. ഇവിടെ LDF സ്ഥാനാർത്ഥി സോംനാഥ് പൗഡാലിയാണ് അദ്ദേഹത്തിന്റെ പ്രധാന എതിരാളി. കൂടാതെ മന്ത്രിമാർ ഉൾപ്പെടെ മറ്റു സ്ഥാനാർത്ഥികളും ഇവിടെ ലീഡ് ചെയ്യുന്നുണ്ട്. ഇക്കുറി അപ്രതീക്ഷിതമായ മുന്നേറ്റമാണ് SKM സംസ്ഥാനത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനിടെ പൊക്ലക്കമ്രാൻ സീറ്റിൽ മുൻ സിക്കിം മുഖ്യമന്ത്രിയും SDF സംസ്ഥാന അധ്യക്ഷനുമായ പവൻ ചാലിംഗയാണ് പിന്നിൽ. ഇവിടെ SKM സ്ഥാനാർത്ഥി ഭോജ് രാജ് റായ് ലീഡ് ചെയ്യുകയും ചെയ്യുന്നു. ഇവിടെ കോൺഗ്രസ് ഉൾപ്പെടെ മറ്റ് പ്രധാന കക്ഷികളൊക്കെയും കണക്കുകൂട്ടലിൽ പുറത്താണ്. 2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിക്കിം ക്രാന്തകാരി മോർച്ച 17 സീറ്റുകൾ നേടിയാണ് ഇവിടെ അധികാരത്തിലെത്തിയത്. ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാന കക്ഷിയായ സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ട് 15 സീറ്റുകൾ നേടിയിരുന്നു. എന്നാൽ SKM തന്നെ ഇവിടെ അധികാരത്തിൽ എത്തുകയും ചെയ്തു. സിക്കിമിലെ 32 നിയമസഭാ സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് ഏപ്രിൽ 19-നാണ് നടന്നത്. അടുത്തിടെ അവസാനിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടത്തോടൊപ്പമായിരുന്നു ഇവിടെ തെരഞ്ഞെടുപ്പും നടന്നത്. അടുത്തിടെ പുറത്തുവന്ന എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളിൽ ഭൂരിഭാഗവും തന്നെ SKM അധികാരം നിലനിർത്തുമെന്ന നിലയിൽ പ്രവചനവും നടത്തിയിരുന്നു.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.